ഹലോ, അപ്പോൾ നമ്മുടെ ചാനലിലെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ചിങ്ങടു ചിങ്ങടു. മൈ കണ്ണോട് പേസ. അടിപൊളി.
ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട്.
അപ്പോൾ ഋതുഷ, നമ്മളിന്ന് എങ്ങോട്ടാ പോകുന്നേ?
നമ്മളിന്ന് ടീപൂരത്തോട്ട്.
അപ്പോൾ ഞങ്ങൾ ടിവിരത്ത് കറക്റ്റ് സ്ഥലമൊന്നും അറിയില്ല, എങ്കിലും ഞങ്ങൾ അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളും എന്താണെന്ന് നോക്കാട്ടോ. അപ്പോൾ നമുക്ക് പോയാലോ?
യെസ്.
ഓക്കെ.
അപ്പോൾ നമ്മൾ ആദ്യം പോയത് വൈക്കത്ത് തന്നെയുള്ള തീവൂരം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് കേട്ടോ.
ടീപൂരം
അപ്പോൾ അവിടെ ഒരു പഴയ ബോട്ട് ജെട്ടിയുണ്ട്. ഇപ്പം ബോട്ടും കാര്യങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ എല്ലാവരും വന്ന് റെസ്റ്റ് എടുക്കുന്നതും ഇതുപോലെ ഫ്രീ ടൈമിലൊക്കെ വന്നിരിക്കുന്നതൊക്കെ അവിടെയൊക്കെ കേട്ടോ. നമ്മളിപ്പോൾ അവിടെ പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് നമ്മളെല്ലാവരും പോകുന്നത്.
അങ്ങളെ അവരെ തോപ്പിക്കാവോ?
അപ്പോൾ അങ്ങോട്ട് പോകാനുള്ളൊരു കാഴ്ചയും കാര്യങ്ങളായിട്ടാണ് നമ്മൾ കാണുന്നത്.
തോപ്പിക്കാവോ? കായല്, വാവ്, സൂപ്പർ.
നമ്മൾ നടുക്കൂടി പോയി.
നനച്ചാ?
ഞാൻ
ആ, ഒത്തിരി അങ്ങോട്ട് പോകണ്ട കേട്ടോ, ഇങ്ങോട്ട് വാ. കൊള്ളാം കൊള്ളാം, സൂപ്പർ. ഇതേതാ കായലെന്നറിയാവോ?
തീപുരം കായല്, തീപുരം കായല്.
ഏ, വേമ്പനാട്ട് കായല്.
ഇതാണോ വേമ്പനാട് കായല്?
ആ, ഇത് വേമ്പനാട്ട് കായലാ. ആ, മനസ്സിലായില്ലായിരുന്നാ?
മനസ്സിലായില്ല.
ഇത് നല്ല ഓളം ഉണ്ട് കണ്ടോ.
ലോകത്തിലെ ഏറ്റവും വലിയ കായൽ.
അത് കണ്ടോ, അവിടെ ഒരു ബ്രിഡ്ജ് കണ്ടോ? ആ ബ്രിഡ്ജാണ് നമ്മുടെ തണ്ണീർമുക്കം ബണ്ടില്ലേ, തണ്ണീർമുക്കം ബണ്ടിന്റെ ആ ബ്രിഡ്ജാണത് കണ്ടോ?
ആ, അതിന്റെ ഇപ്പുറത്തെന്താ?
അന്നേരം ഇപ്പുറത്ത് എന്താണാവോ?
അതിന്റെ ഇപ്പുറത്ത് എന്താണോ?
അതാ ബ്രിഡ്ജാന്നറിയാം.
അല്ല, ആ ബ്രിഡ്ജിലോട്ട് നോക്കിയിട്ടില്ലേ? കുറച്ച് വെള്ളത്തിലോട്ട് നോക്കി.
ചിങ്ങടു ചിങ്ങടു.
നമ്മള് 10 കിലോമീറ്റർ
നാണാണോ നാണാണോടാ?
എടാ തോന്നില്ലേ? അടുത്ത വീഡിയോ.
ഇതേതാ പാട്ട്? ഇതേത് പാട്ടേതാ?
ആണോടാ നീ? അച്ഛടാ, എന്നാ സ്നേഹം. എന്നാ പറ്റി? ഇതിന്റെ അടുത്ത് തന്നെ ആയിട്ടൊരു ഷാപ്പുണ്ട് കേട്ടോ, ഈ തൊട്ടപ്പുറത്ത് തന്നെ. നമുക്ക് അവിടുത്തെ കറി മാത്രം ഒന്ന് കാണാൻ പറ്റുമായിരിക്കും. ഞാൻ ചോദിച്ചിട്ടുണ്ട്, എന്നാലും പോയി നോക്കാം അവിടുത്തെ കറിയും കാര്യങ്ങളൊക്കെ.
ഇതെല്ലാം എടുത്തോ, താറാവാ അത്.
താറാവ്, ഇടിയപ്പം, പന്നി,
ഇടിയപ്പം, പന്നി ഒക്കെ തീർന്നിരിക്കേ. അത് ഏറ്റവും വലിയ ഫേവറേറ്റ് സാധനം വഴക്കൂരി.
എന്താ വഴക്കൂരി?
വഴക്കൂരി. വഴക്കൂരി.
വഴക്കൂരി ഇങ്ങനെ നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ വഴക്കൂരി?
കുക്ക്
ആ കുക്കറോ?
യൂട്യൂബിലൊക്കെ. കുടുംബക്കാരാ.
ഇപ്പൊ നമ്മള് ടി വി പുരത്തെ ഷാപ്പിലാട്ടോ കയറിയത്. അവിടെ ഒരുപാട് സംഭവം വെറൈറ്റിയും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. പക്ഷെ അവിടെ ആൾക്കാർ ഒരുപാട് ഉള്ളതുകൊണ്ട് എല്ലാ വീഡിയോസും എടുക്കാൻ പറ്റില്ല നമുക്ക്. ഇത്
ഒന്ന് പഠിച്ചു തന്നേക്കെ.
ആ എന്താ ഐസ്ക്രീം കഴിക്കണേ?
ഇതിന്റെ പേരെനിക്കറിയത്തില്ല. നല്ല ടേസ്റ്റ് ഉണ്ട്.
ആണോ?
ആ, ഞാൻ ചാർജ് ചെയ്ത് അതെല്ലാം എടുക്കും. മൈക്കുണ്ട്, എല്ലാം ഉണ്ട്.
നല്ല ടേസ്റ്റാ, തിന്നു നോക്ക്. എനിക്ക്
നിങ്ങൾ ഞാൻ നോക്കിയേ.
കഴിച്ചു.
ചിങ്ക എന്ത് കഴിക്കണേ?
ഇഷ്ടപ്പെട്ട?
ഇങ്ങോട്ട് നോക്കി പാട്.
നീ തുമ്മടി തുമ്മടിയായി
ഉന്നോട് ഉമ്പൊമ്മൈ കണ്ണോട് പേസാമ ഉന്നോട് പോവാം. ടാറ്റാ.
അപ്പോൾ നമ്മളൊരു 2 മണിക്കൂറോളം അവിടെ ഇരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ അടുത്തത് ഒരു കായലിലോട്ട് തന്നെയാണ് പോകാനിരുന്നത്. അപ്പം പോകുന്ന വഴിക്ക് വേറൊരു സ്ഥലം കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ നമ്മൾ ഇറങ്ങുവാണേ. അപ്പോൾ അവിടെ ഇറങ്ങിയിട്ടുള്ള ഒരു കാഴ്ച നമുക്ക് കാണാം.
ഇത് ഏതാ സ്ഥലം എന്നറിയില്ല. ഒരു കായലിന്റെ സൈഡാണ്. ചുമ്മാ കണ്ടപ്പോൾ ഇറങ്ങാൻ തോന്നി.
അക്കി കക്ക ഉണ്ടോ?
അതുകൊണ്ട് എന്താടാ അത്?
ദേ നിരത്തി ഇട്ടേക്കുന്നു.
കക്കയാ?
ദേ കൊറേ കക്ക.
ഇവിടെ
വാ
എവിടെ ഇതാണാ?
കക്ക. ദേക്ക് അതിന്റെ മഴ തന്നെ.
വാവ്, സൂപ്പർ,
കക്ക ഇങ്ങനെ പുഴുങ്ങണമെന്നൊക്കെ നീ
കൊള്ളാലേ.
എടി കക്ക പുഴുങ്ങും. കക്ക പുഴുങ്ങിയിട്ട് ഇതിലേക്ക് ഇടും.
ആ
എന്നിട്ട് ഇങ്ങനെ കറക്കും.
ആ എന്നിട്ട്
കറക്കുമ്പോ കക്കയുടെ ഇതില്ലേ, ഇത് മൊത്തം ഇങ്ങോട്ട് ഒഴിക്കും. കറക്കി അതിൻ്റെ അകത്ത് ഇടും.
കൊള്ളാം, നൈസ്, നല്ല രസമുണ്ട്. നല്ല ഒത്തിരി ഇതാ ഇഷ്ടംപോലെ വെള്ളം എന്താ ഫുള്ളായി. നോക്ക്,
മതി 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 മതി.
അടിപൊളി. അയ്യോ,
ഇതാണ് ബീച്ച്.
ഒരു വെള്ളം കിട്ടി.
ആ ഈ വള്ളം കിട്ടിയിരുന്നെ അങ്ങോട്ട് പോയിരുന്നല്ലേ?
പാപ്പി എല്ലാ
അയ്യോ, ഒരു വള്ളം കിട്ടിയിരുന്നെങ്കിൽ.
കുറച്ച് ഇറങ്ങിക്കോട്ടെ.
എടാ തൊടയണ്ട, അവിടെ വെച്ചേ, അവിടെ വെച്ച് ഞാൻ ഇറക്കിക്കൊണ്ട് പോകും.
ഇവിടെ ആഴമൊന്നും ഇല്ലല്ലോ.
ആഴത്തിന്റെ അല്ല, വെള്ളം അടിച്ച് മുങ്ങിപ്പോവും.
എങ്ങനെ മുങ്ങിപ്പോയാലോ? മുങ്ങിയൊന്നും പോകില്ല.
ഇഷ്ടായോ പൂനമ്മ?
ഇഷ്ടായി.
ഇഷ്ടായോ?
ഓ നനഞ്ഞു പോയി. നല്ല രസമാണ്.
മൊത്തം നനഞ്ഞ?
പക്ഷെ ഞാൻ കൊച്ചൻ പറഞ്ഞ്
ആ ആ പറഞ്ഞോളൂ.
ദേ അത് കണ്ടോ, കൊച്ചൻ പറഞ്ഞ് നനച്ചോളാണ്. അപ്പൊ ഞാൻ ഒന്നും നോക്കിയില്ല, അങ്ങോട്ട് ഇരുന്ന് പിന്നെ മൊത്തത്തിൽ നനയായിരുന്നു. പിന്നെ അവിടുന്ന് വെള്ളം ഒഴിക്കാൻ, ഇവിടുന്ന് വെള്ളം ഒഴിക്കാൻ, തിരിച്ച് ഞാനും ദേവിന്റെ ദേഹത്തോട്ട് ഒഴിച്ച് പൊന്നിന്റെ ദേഹത്ത്, പൊന്ന് തിരിച്ച് എന്റെ ദേഹത്തോട്ട്, ദേവിന്റെ ദേഹത്തോട്ട് ഒഴിച്ച് കുഞ്ഞിൻ ഫുള്ള് നനഞ്ഞു.
ഓക്കെ, നമ്മളിനി എങ്ങോട്ടാ പോന്നേ?
നമ്മളിനി സജിയച്ചായിന്റെ രതിയമ്മയുടെ വീട്ടിലോട്ട്. അവര് മൂന്നുപേരും പക്ഷെ പുറത്തു പോയേക്കുക.
അതിന് ആ
ഒരാളിപ്പോ വന്നിട്ടുണ്ട് അവധിയായിട്ട്,
ആ
തുമ്പി എന്ന് പറയും. തുമ്പിയൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ തുമ്പിയൊക്കെ കാണാൻ വേണ്ടിട്ടാ പോണത്.
ഓക്കെ, പോവാം.
പോവാ.
ഓക്കെ, ഹലോ, ലുക്കാണ്.
എന്റെ വേറെ ഡ്രസ്സുണ്ട്. എന്റെ ഡ്രസ്സുണ്ട് ഇവിടെ. പേടിക്കണ്ട പേടിക്കണ്ട.
ഇവിടുത്തെ പട്ടിയാണോ അത്?
അതെ
മധുരം മധുരം ഉണ്ടോടാ? എന്റെ പൊന്നൊരു രക്ഷയില്ല, അടിപൊളി. നോക്ക എന്ത് രസമാണ്. വെയില് കാരണം നോക്കാൻ പറ്റും. എന്റെ പൊന്നു അടിപൊളി. നോക്ക് ഞാൻ എവിടെ ഇരിക്കുന്നെന്ന്. മരത്തിൽ. ഇവിടെ ഫോട്ടോഷൂട്ട് എടുക്കാൻ വരുന്നവർക്ക് അടിപൊളിയാണ്. നല്ല നല്ല രസമാണ് ഇവിടെ ഇരിക്കാൻ. ഭയങ്കര വൈബാണ്. അയ്യോ, ഒരു ഒന്നും പറയില്ല, അടിപൊളി. നോക്ക്, നല്ല അടിപൊളി സ്പോട്ടാണ് കേട്ടോ. നോക്ക്, ഹായ്, എന്താ ഭംഗിയില്. കുറച്ചു നേരം വെള്ളത്തിൽ കാലിടാം മതിയോ? അയ്യോ, ഹായ് ഹായ്. ഏയ് പതുക്കെ.
ഏറ്റവും വലിയ കായലാണ് വേമ്പനാട്ട് കായൽ. ആ കായലിന്റെ ദൃശ്യങ്ങളാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേമ്പനാട്ട് കായൽ ചേർത്തലയും വൈക്കവും ചേർത്തലയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരേ ഒരു കായലാണ് വേമ്പനാട്ട് കായൽ. ദീർഘദൂരമായ കായൽ.
ഞാൻ കണ്ടത്. കയറമ്മ കള്ളി, കയറമ്മ കള്ളി, കയറമ്മ കള്ളി, കയറമ്മ പെരും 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 കള്ളി.
ശ്രീകുട്ടിക്കാൻ നോക്കിയേ.
നിനക്ക് അച്ഛനെ ഇഷ്ടമില്ലാത്തവളെ. എല്ലാവരും കാല് കഴുകി കയറിക്കോ.
ഇല്ല, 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 ദേ
ടാറ്റാ. കുറേ സ്ഥലത്ത് പോയല്ലോ ഋതുസേ?
ആ, കുറേ സ്ഥലത്ത് പോയി. ഞാൻ ദേ മുഖമൊക്കെ കഴുകി, കായലിൽ അടിപൊളിയായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
ഞാൻ എന്നും വരും അവിടെ, നല്ല രസമായിരുന്നു.
ആണോ?
ആ.
ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ
like ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക ആൻഡ് subscribe.
അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.
Bye bye.